പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ പിണറായി വിജയനെതിരെ രൂക്ഷമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. അൻവറിനെ ഉപയോഗിച്ച് തനിക്കെതിരെ ആരോപണം ഉന്നയിക്കാൻ ശ്രമിച്ചിരിക്കുന്നത് പിണറായി വിജയനാണെന്ന് വിഡി സതീശൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. അത് കാലത്തിന്റെ കാവ്യനീതി തന്നെ. അതേ കാര്യങ്ങൾ ഇനി അൻവർ വെളിപ്പെടുത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അത് മാത്രമല്ല, നിലവിലെ രാഷ്ട്രീയ തീരുമാനം നേരായ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ചായിരിക്കും ഉണ്ടാകുക എന്നും അദ്ദേഹം വ്യക്തമാക്കി. വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് പ്രസക്തിയില്ല. മാധ്യമങ്ങൾ യുഡിഎഫിനെ എടുത്ത് ഉപയോഗിക്കുന്നതാണ് പുതിയ കുഴപ്പം സൃഷ്ടിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. DCC ട്രഷററുടെ മരണവുമായി ബന്ധപ്പെട്ട് വിവാദത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണെന്നും പാർട്ടിയുടെ എല്ലാ നിലപാടുകളും ഔദ്യോഗികമായ അന്വേഷണം പൂർത്തിയായതിനു ശേഷം മാത്രമാകും പ്രഖ്യാപിക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പുറമെ സർവകലാശാല വൈസ് ചാൻസലർമാരെ തെരഞ്ഞെടുക്കുന്നതിൽ ഗവർണർമാർക്ക് കൂടുതൽ അധികാരം നൽകുന്ന കേന്ദ്രത്തിന്റെ നീക്കത്തെയും വിമർശനമുയർത്തിയ സതീശൻ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾക്ക് നിഷ്പക്ഷമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഉറപ്പാക്കണമെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. ZAG News, Thiruvananthapuram.
Where entertainment meets information. Watch ZAG News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.